സമസ്തയുടെ നേതാക്കൾ എന്താണോ പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊക്കെ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉള്ളിലും പുറത്തുമായി നടക്കുന്നു എന്ന് എന്നെക്കാൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. ബഹുമാനപ്പെട്ട സമസ്ത പിന്നെ തഹിയ്യ എന്ന് പറയുന്ന ഒരു പിന്നെ പണ സംരംഭം, ആ സംരംഭത്തെ തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. അത് നമുക്ക് അനുവദിച്ചുകൂടാ. ആ തുരങ്കം വെക്കൽ പദ്ധതിയെ അത് നമുക്ക് അനുവദിച്ചുകൂടാ. അത് ശക്തമായി അതിനെതിർക്കുകയും അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാവരെക്കാൾ കൂടുതൽ ബാധ്യത എസ് കെ എസ് എസ് എഫിനുണ്ട്. കാരണം അവരാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് നമ്മൾ
നാം പ്രധാനമായും പ്രാർത്ഥിക്കാനും വിഷമങ്ങൾ പങ്കിടാനും വേണ്ടിയാണ് ഒരുമിച്ച് കൂടിയത്. പലസ്തീനികളുടെ അവരുടെ മനസ്സും നമ്മുടെ മനസ്സും തമ്മിൽ ഒന്ന് എപ്പോഴും, നമ്മുടെ ജീവിതവും അവരുടെ ജീവിതവും തമ്മിൽ എപ്പോഴും ഒന്ന് ബന്ധപ്പെടുത്തി താരതമ്യം ചെയ്യുമ്പോഴേ അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹത്തെ ഓർമ്മിക്കാൻ നമുക്ക് കഴിയുള്ളൂ. നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അതുപോലെ തന്നെ പത്രങ്ങളിലാണെങ്കിലും മറ്റു മാധ്യമങ്ങളിലാണെങ്കിലും വളരെ വേദനയോടെ വളരെ വിഷമത്തോടുകൂടെ നാം ഇടക്കിടക്ക് കാണുന്നതാണ് അവരുടെ അവസ്ഥാവിശേഷങ്ങൾ. നിങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ കേട്ടതുപോലെ ഒരിത്തിരി ഭക്ഷണം കഴിക്കാനില്ലാതെ, പലപ്പോഴും വെള്ളം കുടിക്കാനില്ലാതെ പൊറുതി മുട്ടുന്ന അവസരത്തിൽ ഭാഗിച്ചു കിട്ടുന്ന അല്പം വെള്ളമോ ഭക്ഷണമോ കഴിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ ബോംബ് വന്ന് വീണുകൊണ്ട് പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്ന ആ പിഞ്ചു മക്കൾ, അതാണ് പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന വാസ്തവത്തിൽ നമ്മുടെ കഴിഞ്ഞകാല നേതാക്കളുടെ വിവേകമില്ലായ്മയാണ് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാവുകയില്ല. ഈ പ്രശ്നം എന്നാണ് വരുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ ഒരു ഭാഗമാണ് ഈ പലസ്തീൻ പ്രശ്നം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അവിടെ കുടിയിരുത്തിയ ഇസ്രായേല്യർ എന്ന് പറയുന്നവർ, അവരെ എവിടെയാണ് കുടിയിരുത്തിയത്? മുസ്ലിങ്ങൾ താമസിച്ചിരുന്ന ആ വലിയ പ്രദേശത്ത്, വലിയ രാജ്യത്ത്, അതിൽ നിന്ന് അവരെ ആട്ടി ഓടിച്ച്. ആരാ ആട്ടി ഓടിച്ചതെന്ന് വെച്ചാൽ ഇസ്രായേല്യരല്ല, അത് ഒക്കെ വലിയ വലിയ രാഷ്ട്രങ്ങൾ ഇടപെട്ടുകൊണ്ടാണ് ആ സംഗതികൾക്കൊക്കെ അറിയുന്ന, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മൾ സാധാരണ ഒരു മരം വെട്ടണമെങ്കിൽ ആ മരം വെട്ടുന്ന ആ തായ് മാത്രം പോരാ, അതിൻ്റെ ആ ഇരുമ്പ് മാത്രം പോരാ, തായും കൂടി ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നമ്മളൊക്കെ സാധാരണ കേൾക്കുന്നതാണ്. ഒരിക്കൽ ഒരു മഴുവുമായിട്ട് ഇങ്ങനെ പോകുന്നു ഒരാൾ ഒരു കാട്ടിലൂടെ. ആ സ്ഥലത്ത് ചെറിയ ചെറിയ മരങ്ങൾ കരയുകയാണ്, നമ്മളൊക്കെ ശരിയാക്കും എന്നുള്ള നിലക്ക്. അപ്പോൾ വലിയ വൃക്ഷം പറഞ്ഞു, നിങ്ങൾ എന്താണ്? അപ്പോൾ പിന്നെ മഴുവേറ്റാണ് പോകുന്നത്, നമ്മളൊക്കെ മുറിച്ചു മാറ്റാണ്. മഴ ഒറ്റക്കാണോ, അതിൻ്റെ കൂടെ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ആ നിങ്ങളൊന്നും പേടിക്കണ്ടാണ്. അയാൾ ആ മഴയിട്ട് അങ്ങനെ പോയി. പിന്നെ ദിവസങ്ങൾക്ക് ശേഷം ആ മഴ ആ ഇരുമ്പുമേ മരത്തിൻ്റെ തായിട്ടാണ്ടാണ് പിന്നെ മൂപ്പര് ആ കാട്ടിലേക്ക് വരുന്നത്. ആ അവസരത്തിലും ഈ മഴ കണ്ടപ്പോൾ ചെറിയ ചെറിയ മരങ്ങൾക്ക് ഭയങ്കര പേടിയായി. ഇപ്പം നമ്മൾ ശരിയാക്കുമെന്നുള്ള നിലക്ക് പേടിയായി. അപ്പോൾ വലിയ മരം ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. നമ്മളെ ശരിയാക്കാനാണ് വരുന്നത്. ആ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും അതിൻ്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഞങ്ങൾ പിടിച്ചോളുന്നു, ഇനി നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ഇതാണ് വാസ്തവത്തിൽ പലസ്തീൻ പ്രശ്നത്തിൻ്റെ തുടക്കം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ ഇന്നിപ്പോൾ സൗദി അറേബ്യ എന്നൊക്കെ പറയുന്ന ആ രാജ്യം സുന്നത്ത് ജമാഅത്തിൻ്റെ പൂർണ്ണമായ അധീനതയിലുള്ള സ്ഥലമായിരുന്നുവല്ലോ. അവിടെയുള്ള ഭരണാധികാരികളും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ ഉസ്മാനിയ ഖിലാഫത്ത്, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വല്ല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുന്ന പ്രശ്ന പരിഹാരം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ഇത് മുസ്ലിം ജനങ്ങളുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു നേതൃത്വം നമുക്കുണ്ടായിരുന്നു. അതാണ് ഉസ്മാനിയ ഖിലാഫത്ത്. ഇവിടെ ഈ ബഹുരാഷ്ട്ര ശക്തികൾക്ക് ആവശ്യം ഒന്ന് ഉസ്മാനിയ ഖിലാഫത്തിനെ നശിപ്പിക്കുക, അതിനോടൊപ്പം തന്നെ ഇസ്രായേലികൾക്ക് ഒരു സ്ഥലം ഒരുക്കി കൊടുക്കുക. അതിനാദ്യം ഉസ്മാനിയ ഖിലാഫത്തിനെ നശിപ്പിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. പിന്നെന്ത് നടന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതിൻ്റെ ഒരു ഭാഗം ഏറ്റെടുത്തത് അന്ന് പിന്നെ വഹാബി പ്രസ്ഥാനമാണ്.
വഹാബി പ്രസ്ഥാനമാണ് ഏറ്റെടുത്തത്. ആ വഹാബി അവിടെ പണ്ഡിതന്മാരും അതുപോലെ ഇന്ന് സൗദി ഉണ്ടല്ലോ, അവരും തമ്മിൽ കരാറിലേർപ്പെട്ട് അതിനനുസരിച്ച് ഇവിടെ ബഹുരാഷ്ട്ര ശക്തികളുമായിട്ട് അവർ ബന്ധപ്പെട്ട് അങ്ങനെ അവരുടെ ഒത്താശയോട് കൂടിയാണ് ഈ സംഗതികൾ നടക്കുന്നത്. അവിടെ അവർക്ക് കിട്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ സൗദി എന്ന് പറയുന്ന ആ രാഷ്ട്രത്തിൻ്റെ അധികാരം അവർക്ക് ലഭിക്കും. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടന്നത്. അതിന് ലക്ഷക്കണക്കിൽ പണ്ഡിതന്മാരടക്കമുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ അരിഞ്ഞറുത്തതിൻ്റെ ശേഷമാണ് അവർക്ക് അവിടെ അധികാരം കിട്ടിയത്. അതിന് രഹസ്യ കരാറുകളും മാത്ര മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇസ്രായേലിയരെ കുടിയിരുത്തുന്നത്. അവിടെയുള്ള ആ രഹസ്യ കരാറിൻ്റെ ഒരു ഭാഗം ഇസ്രായേലിയർക്ക് എതിർക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു സൗദി ഭരണകൂടത്തിൻ്റെ. അവർ ഇസ്രായേലിനെ എതിർക്കാൻ പാടില്ല എന്നായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ അത് മുതൽക്ക് അവിടെ നടന്നല്ലോ. അന്ന് സൗദി ഭരണകൂടത്തിൻ്റെ നിലപാട് ഇസ്രായേലുമായിട്ട് എന്തായിരുന്നു എന്ന് നമ്മൾ ഇന്ന് വരെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇന്നും തന്നെ നമ്മൾ വളരെ വേദനയോടുകൂടെ വളരെ വേദനയോടുകൂടെ ഈ സംഗതികളൊക്കെ അപലപിക്കുന്ന, ഈ വംശ നശീകരണത്തെ അപലപിക്കുന്ന വൻകിട രാഷ്ട്രങ്ങൾ രംഗത്ത് വരുമ്പോൾ തന്നെ മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്ന് ചിലർ ചില രാഷ്ട്രങ്ങൾ ഇപ്പോഴും തന്നെ ഇസ്രായേലിയരുമായിട്ട് കരാറിലെത്തുന്നു, സൗഹാർദ്ദം സ്ഥാപിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദനയോട് കൂടെ മാത്രമേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകി ഈ സമുദായത്തെ രക്ഷിക്കുമാറാവട്ടെ. ആ ഫലസ്തീനികൾ പതിനായിരക്കണക്കിൽ കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള ആ ഫലസ്തീനികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ആളുകൾക്കെങ്കിലും സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള ഒരവസ്ഥാവിശേഷം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചുപോയവർക്ക് അവരൊക്കെ ശുഹദാക്കളാണ്. ആ രക്തസാക്ഷികളുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമുക്ക് അവർക്കൊക്കെ അള്ളാഹു തആലാന്റെ മുമ്പിൽ വളരെ സമാധാനത്തോടുകൂടെ ഒത്തുകൂടാനുള്ള ആ കൽബും സലീമുമായിട്ട് ചെന്നു ചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇവിടെ നമ്മുടെ S K S S F ആണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേതൃത്വം കൊടുക്കാനുള്ള ഒരു സജീവ സംഘടനയാണല്ലോ നമ്മുടെ S K S S F എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം.
ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം അതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലക്കാണെങ്കിൽ തന്നെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന, കാലത്തെ മനസ്സിലാക്കി കാലത്തിൻ്റെ മുമ്പിൽ ഈ സമുദായത്തെ സഞ്ചരിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്ന മഹത്തായൊരു പ്രസ്ഥാനമാണ് S K S S F. എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്കും നാം നൽകേണ്ടതുണ്ട്. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒട്ടേറെ കീഴ്ഘടകങ്ങൾ, പതിനഞ്ചോളം കീഴ്ഘടകങ്ങളുണ്ട്. ആ കീഴ്ഘടകങ്ങളിൽ സദാ സജീവമായി പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു പിന്നെ വിഭാഗമാണ് S K S S F. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി S K S S F എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി മാത്രമേ നമുക്കതിൽ കേൾക്കാൻ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ സമസ്ത ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അല്ല, എല്ലാ കാലങ്ങളിലും സമസ്ത പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. സത്യപ്രസ്ഥാനങ്ങൾക്ക് എന്നും അത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കാലത്തിൻ്റെ ഗതിയാണ്. അതനുസരിച്ച് തന്നെ സമസ്ത ഉടലെടുത്തത് തന്നെ പ്രശ്ന സങ്കീർണമായൊരു സമയത്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. എന്താണ് അവിടെ പ്രശ്നം? അവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം തലമുറ തലമുറകളായി കൈമാറി വന്ന മഹത്തായ ആ ദീൻ, ആ ദീനാണ് ഇവിടെ കേരളത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് അത് യമനികളിലൂടെയും മിസ്രികളിലൂടെയും അതുപോലെ വിവിധ രാജ്യങ്ങളിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, സയ്യിദുമാർ, സാദാത്തുക്കൾ അവരുടെയൊക്കെ കൈക്ക് വന്നുകൊണ്ട് അങ്ങനെ കൈമാറി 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 വന്ന മഹത്തായ ഒരു ദീനുൽ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപമാണ് ഈ കൈമാറ്റം ചെയ്യപ്പെട്ടത്. അതനുസരിച്ച് തന്നെയാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഈ കേരള ജനത ജീവിച്ചത്, അവരാദരിച്ചത് ഒക്കെ ആ നിലക്ക് തന്നെയായിരുന്നു. പക്ഷേ ഒരു വിഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വഹാബി പ്രസ്ഥാനം, ആ വഹാബി പ്രസ്ഥാനം ഇവിടേക്ക് കടന്നു വന്നുകൊണ്ട് അവർ എവിടെ കടന്നു ചെല്ലുന്നുവോ അവിടെയൊക്കെ ഈ സമൂഹത്തിൽ, ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരു ഒരുമിച്ച് കൊണ്ട് ശാന്തമായി ഐക്യത്തോടു കൂടെ നിലനിന്നിരുന്ന ഈ സമൂഹത്തിൽ പിളർപ്പുണ്ടാക്കിക്കൊണ്ടാണ് വഹാബി പ്രസ്ഥാനം ഇവിടെ കടന്നു വന്നത്. പിളർപ്പുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ശരിയായ വിശ്വാസത്തിൻ്റെ ആളുകളെ അവർക്ക് പിന്നെ ദുഷിച്ചവരാണ്, അവർ മോശപ്പെട്ടവരാണ്, അവർ മുസ്ലിങ്ങളല്ല, അവർ മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന, അതുവരെ ആദരിച്ച് ആദരിച്ച് പോന്നിരുന്ന നല്ല കാര്യങ്ങളൊക്കെ അതൊക്കെ ദുരാചാരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമൂഹം ഇവിടെ വരുന്നത്, ആ വഹാബി പ്രസ്ഥാനം ഇവിടെ വരുന്നത്. അവിടെ ആ കാലഘട്ടത്തിലുള്ള മുസ്ലിങ്ങളുടെ ബാധ്യത എന്താണ്? അവർക്ക് നേതൃത്വം കൊടുക്കുന്ന മഹാപണ്ഡിതന്മാരുടെ ബാധ്യത എന്താണ്? ആ ബാധ്യത നിർവഹിച്ചതാണ് വാസ്തവത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഏ നൂറ്റാണ്ടുകളായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് കൈമാറിയിരുന്ന ആ മഹത്തായ പ്രസ്ഥാനത്തെ യാതൊരു പിന്നെ പിന്നെ കോളിലും യാതൊരു വിഷമത്തിലും അകപ്പെടുത്താതെ സ്ഥിരമായി അതിനെ നിലനിർത്തുക എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടെയാണ് സമസ്ത വന്നത്. നമ്മുടെ ഈമാനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അതിന് കാവൽ നൽകാൻ വേണ്ടിയാണ് സമസ്ത ഇവിടെ വന്നത്. ആ സമസ്തയുടെ ആ ആശയാദർശങ്ങളെ ഓരോ കാലഘട്ടങ്ങളിലും ഉള്ളതായിരിക്കുന്ന പിന്നെ സംഘടനകളും അതുപോലെ തന്നെ ഉപഘടകങ്ങളും ഒക്കെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇന്നതിൻ്റെ ഏറ്റവും മുമ്പന്തിയിൽ, ആ സംരക്ഷിച്ച് നിർത്തുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തക്ക് ശക്തി പകർന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് S K S S F. അതുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്ക് നൽകുക. നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ആ ആഘോഷം കഴിയുന്നത് വരെ എങ്കിലും അതിലൊക്കെ പങ്കെടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഗ്രഹിക്കുകയാണ്. എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണല്ലോ ഉള്ളത്. നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അത് ഒരു പിന്നെ ഒരു ചരിത്ര സംഭവമാക്കി മാറ്റണം. അതിന് നാം എല്ലാവരും തന്നെ ഇറങ്ങിത്തിരിക്കണം. ഞാൻ സമസ്തയുടെ നേതാക്കൾ എന്താണോ പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊക്കെ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉള്ളിലും പുറത്തുമായി നടക്കുന്നു എന്ന് എന്നെക്കാൾ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. ബഹുമാനപ്പെട്ട സമസ്ത പിന്നെ തഹിയ്യ എന്ന് പറയുന്ന ഒരു പിന്നെ പണ സംരംഭം, ആ സംരംഭത്തെ തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. അത് നമുക്ക് അനുവദിച്ചുകൂടാ. ആ തുരങ്കം വെക്കൽ പദ്ധതിയെ അത് നമുക്ക് അനുവദിച്ചുകൂടാ. അത് ശക്തമായി അതിനെതിർക്കുകയും അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാവരെക്കാൾ കൂടുതൽ ബാധ്യത എസ് കെ എസ് എസ് എഫിനുണ്ട്. കാരണം അവരാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മഹത്തായ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് നമ്മൾ സമസ്തക്ക് പൈസ കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. ഏ സമസ്തക്ക് പൈസ കൊടുക്കണ്ട എന്ന് വളരെ പരസ്യമായിക്കൊണ്ട് പ്രഖ്യാപിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുടെ സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്.
എന്നിട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് മോശപ്പെട്ട പിന്നെ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് സമസ്തക്കെതിരെ പ്രവർത്തിക്കുന്ന, ആഹ്വാനം നടത്തുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വകവച്ചു കൊടുക്കാൻ പാടില്ല. അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും സമസ്ത എന്താണോ എത്രയാണോ ആവശ്യപ്പെടുന്നത് അതിലപ്പുറം അതൊക്കെ സമാഹരിച്ചുകൊണ്ട് വമ്പിച്ച വിജയത്തിൽ എത്തിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നിങ്ങൾ സജീവമാക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. കഴിഞ്ഞ കാല മഹാന്മാരായ ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽക്കുള്ള ആ മഹാന്മാർ കാണിച്ചു തന്ന ഒരു ശരി വഴി നമ്മുടെ മുമ്പിലുണ്ട്. ആ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ കാണിച്ച അതേ പാതയിലൂടെ സഞ്ചരിക്കാനും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാനും നമുക്കൊക്കെ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.